ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇവിടെ വെള്ളം കയറിയ വീഡിയോ ആണ്. ഞങ്ങളെ വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം കയറിയത്. നല്ല ക്ലിയർ വെള്ളമായതുകൊണ്ട് കുഴപ്പമില്ല. അകത്തേക്ക് കയറി ചളിയൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ബൈക്ക് എടുത്ത് മാറ്റാൻ കഴിഞ്ഞില്ല. എന്നിട്ടവിടെ കല്ലൊക്കെ എടുത്തിട്ട് അതിൻ്റെ മേലെ പൊന്തിച്ച് വെച്ചാൽ ബൈക്ക്. അകത്തേക്ക് കയറി വെള്ളം. അമ്മയും അച്ഛനൊന്നും ഇവിടെ ഇല്ല, എല്ലാവരും ക്യാമ്പിൽ പോയി. ഭാര്യയും മക്കളും ദേവുട്ടിയൊക്കെ അവിടെയാണ്, ഭാര്യ വീട്ടിലാണ്, വേങ്ങേരി. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളം കയറണത്. ഇത് വെള്ളം കയറിയതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എടുത്ത് വെച്ച വീഡിയോ ആണ്. ഇതിപ്പോഴാണ് യൂട്യൂബിലിടണത്. ഇത് 2018-ലെ വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒന്ന് വിചാരിക്കരുത് ഇപ്പോഴാണ് വീഡിയോ ഇടണത്. ഈ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു ആ ടൈമിൽ. പിന്നെ ഇപ്പം അടുത്താണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. അപ്പോൾ പഴയ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് എടുത്ത് ഇട്ടതാണ് യൂട്യൂബിൽ. പിന്നെ വീട്ടിൻ്റെ മുറ്റത്ത് ബേബി മെറ്റലിട്ടായിരുന്നു. മറ്റേ ചളി ആയപ്പോഴേ മോളൊക്കെ വെള്ളത്തിൽ ചളി കളിക്കുമ്പോൾ, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ വെള്ളം, അല്ലെങ്കിൽ ചളിയായിരിക്കും ഉണ്ടാവുക. വീട്ടിൽ വെള്ളം കയറിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്ന് ഞങ്ങൾ എല്ലാ സാധനങ്ങളൊക്കെ മുകളിലേക്ക് എടുത്ത് മാറ്റി, വീട്ടിൻ്റെ മേലത്തെ നിലയിലേക്ക് മാറ്റി. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയി. പിന്നെ ഇത് രാവിലെ വെള്ളം കയറാൻ തുടങ്ങിയതാണ്. രാത്രി ഉച്ചയ്ക്ക് ശേഷം ഈ ലെവലിൽ വെള്ളം വന്ന് പിന്നെ കൂടിയില്ല. പിന്നെ രാത്രി ഞാൻ കിടക്കണ വരെ ഒരു 11 മണി 12 മണി വരെ വെള്ളം ഇതേപോലെ ഉണ്ടായിരുന്നു റൂമിൻ്റെ അകത്തൊക്കെ. രാവിലെ എണീക്കുമ്പോൾ ഒരു തുള്ളി വെള്ളമില്ല, എല്ലാം വറ്റിപ്പോയിട്ടുണ്ട് റൂമിൻ്റെ അകത്തത്തൊക്കെ കേട്ടോ. പുറത്ത് ഇതേപോലെ തന്നെ കുറച്ച് വെള്ളമുണ്ട്. ഇപ്പോഴും മഴ പെയ്യുമ്പോൾ ചെറിയൊരു പേടിയാണ്, ഇതേപോലെ വെള്ളം കയറുമോ ഉള്ളൊരു പേടിയാണ്. പല ഭാഗങ്ങളും ഇപ്പം വെള്ളം കയറുന്നുണ്ട്, എന്നാലും ഇവിടെ അങ്ങനെ ഇപ്പം കയറുന്നൊന്നുമില്ല. ഞങ്ങൾ ഈ ഏരിയയിലുള്ള എല്ലാ വീട്ടുകാരും ക്യാമ്പിൽ തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ ഒരുവിധം വീട്ടിലെല്ലാവരും വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. എന്നെ ക്യാമ്പിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ പോകാനൊരു മടി, അതുകൊണ്ട് പിന്നെ പോയില്ല, വീട്ടിൽ തന്നെ നിന്ന്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Okay, bye.